മുപ്പത്തൊന്ന് അമ്പത്, മുപ്പത്തൊന്ന് അമ്പത് പൈസ, മുപ്പത്തൊന്ന് അമ്പത് പൈസ ഉണ്ടാ? അമ്പത് പൈസ ഉണ്ടാ? മുപ്പത്തൊന്ന് രൂപ അമ്പത് പൈസ ഉണ്ടാ?
കാല് ആ മാറ്, മാറാ മാറൂനാ.
ഒമ്പതരയ്ക്ക് വിഴിഞ്ഞം തീരത്ത് വന്ന ഒരു വള്ളത്തിലെ അയിലയുടെ ലേലം വിളിയാണ്. മുപ്പത്തൊന്ന് രൂപ അമ്പത് പൈസയാണ് ലേലം വിളി പോയിരിക്കുന്നത്. ഒരു അയിലയ്ക്കാണ് മുപ്പത്തൊന്ന് രൂപ അമ്പത് പൈസ പോയിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി ചിലവെല്ലാം കഴിഞ്ഞാണ് ചുമട്ടുകാർ നമ്മുടെ മുമ്പിലെത്തുമ്പോൾ അതിൻ്റെ വില മാറുന്നതായിരിക്കും. അതും കൂടെ കൂട്ടുകാർ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിപ്പോൾ വള്ളത്തിൽ വിളിച്ച വിളിയാണ്. ഇതുപോലെ തന്നെ കുട്ടയിൽ കര കയറ്റി വെച്ച് അവർ കുട്ട കണക്കിന് വിളിക്കുന്നതുണ്ട്. അതിൽ ഇതേ വില പോകാൻ ചാൻസ് ഇല്ല. അതിൽ ചിലപ്പോൾ വില കൂടുകയും ചെയ്യും, കുറയുകയും ചെയ്യും. അതാണ് വിഴിഞ്ഞം തീരത്തിൻ്റെ അവസ്ഥ. ഇന്ന് വിഴിഞ്ഞം തീരത്ത് വന്ന മീനിൻ്റെ ലേലം വിളിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി വള്ളങ്ങൾ വരാനുണ്ട്. അതിലുള്ള മീനിൻ്റെ ലേലം വിളിയും കാര്യങ്ങളും വില കൂടുമോ കുറയുമോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
മൂവായിരത്തി എണ്ണൂറ് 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 മൂവായിരത്തി എണ്ണൂറ് എണ്ണൂറ്. അതിൽ ഒരുപാട് അയില വെച്ച് ഒരു കോടി അയില വെച്ച് മൂവായിരത്തി എണ്ണൂറ് എണ്ണൂറ് കൂട്ടിയുണ്ടാ? അമ്പത് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്. ഒരു കോടി അയില വെച്ച്
രണ്ടായിരം രൂപ, രണ്ടായിരം, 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 ആയിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, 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 രണ്ടായിരം, രണ്ട്. ഇത് നേരത്തെ വിളിച്ചിട്ട് ഞാൻ രൂപ തൊട്ടേ കളയാതെ. രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം, അമ്പത്, അമ്പത്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, അമ്പത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ് കൂട്ടിയുണ്ടാ? രണ്ടായിരത്തി മുന്നൂറ്.
രണ്ടായിരം മൂന്ന് രണ്ട് അമ്പത് അമ്പത് രണ്ട് പേര് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് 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 ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് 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 രണ്ടായിരത്തി ഇരുന്നൂറ് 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 രണ്ടായിരത്തി ഇരുന്നൂറ് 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 രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ആരും കൂടി ഉണ്ടോ? ഏ സജീവ്.